ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അത്തന്റിക് ഹൈദരാബാദി ബിരിയാണിയാണ്. മട്ടനെ സ്പെഷ്യൽ മസാലകളുമായി മാരിനേറ്റ് ചെയ്ത് ബാസ്മതി റൈസ് വേറെ വേവിച്ച് മാരിനേറ്റ് ചെയ്ത ഇറച്ചിയുടെ മുകളിൽ വിതറി ദം ചെയ്തെടുക്കുന്ന ഈ ഒറിജിനൽ ഹൈദരാബാദി ബിരിയാണി നിങ്ങളുടെ വിരുന്നുകാരുടെയും പ്രിയപ്പെട്ടവരുടെയും മനസ്സുകളെ സന്തോഷിപ്പിക്കുകയും നിങ്ങളുണ്ടാക്കുന്ന ബിരിയാണി എല്ലാവരുടെയും ഫേവറേറ്റ് ആവുകയും ചെയ്യും. ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പേര് Farhana Rashid. Welcome to our channel Crush Ginger. 1 kilo mutton ഉപയോഗിച്ചാണ് നമ്മൾ ഇന്ന് ഹൈദരാബാദി ബിരിയാണി ഉണ്ടാക്കാൻ പോകുന്നത്. ഈ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് പോലെ എല്ലാ ഇൻഗ്രീഡിയൻസും അളവും പെർഫെക്റ്റായി ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്കും ഒരു പെർഫെക്റ്റ് ഹൈദരാബാദി ബിരിയാണി ഹൈദരാബാദിൽ പോകാതെ തന്നെ ഉണ്ടാക്കാവുന്നതാണ്. ഹൈദരാബാദി ബിരിയാണി ഉണ്ടാക്കാനായി ഒരു പാൻ ചൂടാക്കിയിട്ട് ഇതിലേക്ക് 3 കപ്പ് കുക്കിംഗ് ഓയിൽ ഒഴിക്കുകയാണ്. 1 കിലോ മട്ടണിന് നമുക്ക് വേണ്ടത് 400 ഗ്രാം വല്യുള്ളിയാണ്. ഇതിന് വളരെ ചെറുതായി സ്ലൈസ് ചെയ്യണം. പിന്നെ ഉള്ളി നല്ല ഉള്ളി തന്നെ ഉപയോഗിക്കുക. എണ്ണ ഒരുപാട് ചൂടാകരുത്. ഒന്ന് വാം ആയി കഴിഞ്ഞാൽ, കുറച്ച് ചൂടായി കഴിഞ്ഞാൽ നമുക്ക് ഉള്ളി ഇതിലേക്ക് ചേർക്കാം. ഇനി ഹൈ ഫ്ലെയിമിൽ വെച്ച് തന്നെ ഉള്ളി നമുക്ക് നല്ലതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. ഉള്ളിയുടെ കളർ ഇതുപോലെ മാറിയതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഉള്ളിയെല്ലാം വാർത്തെടുക്കാം. നല്ല ഗോൾഡൻ ക്രിസ്പി ഓനിയൻ റെഡി ആയിട്ടുണ്ട്. ഇതിന് നമുക്ക് ഒരു ടിഷ്യൂ പേപ്പറിലേക്ക് വിതറാം, എക്സസ് ഓയിലൊക്കെ അബ്സർവ് ചെയ്യാനായിട്ട്. ഇനി എണ്ണയൊക്കെ മാറ്റിയിട്ട് അതേ പാനിൽ തന്നെ ഞാൻ 1 കിലോ മട്ടൺ ഇടുകയാണ്. ഏത് പാത്രത്തിലാണോ നിങ്ങൾ ബിരിയാണി ഉണ്ടാക്കാൻ പോകുന്നത് അതേ ബിരിയാണിയിൽ തന്നെ നമുക്ക് ഈ മട്ടനെ മാരിനേറ്റ് ചെയ്യണം. ആദ്യം നമുക്ക് മട്ടൺ മാരിനേറ്റ് ചെയ്യാം. 1 ടീസ്പൂൺ ഷാഹി ജീരകം, 7 ഏലക്ക, 6-7 ചെറിയ പീസ് പട്ട, 1 ടീസ്പൂൺ പച്ചമുളകിൻ്റെ paste, 1 teaspoon red chilli powder, 1 teaspoon ഉപ്പ്, 2 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റ്, 1/2 ടീസ്പൂൺ മഞ്ഞൾ, പച്ച പപ്പായയുടെ പേസ്റ്റ് 1 ടീസ്പൂൺ. ഈ പച്ച പപ്പായയുടെ പേസ്റ്റ് ഇറച്ചി വേവിക്കാൻ ഹെൽപ്പ് ചെയ്യും. കുറച്ച് ജാതിക്ക നമുക്ക് ഗ്രേറ്റ് ചെയ്തിട്ട് ചേർക്കാം. ഒരുപാട് ചേർത്തരുത്, കുറച്ച് ഫ്ലേവറിന് വേണ്ടി മാത്രം ചേർക്കാം. ഈ ജാതിക്കയുടെ പൗഡർ നമ്മുടെ ഇറച്ചിയെ വേവിക്കാനും ഇറച്ചിക്ക് നല്ലൊരു ഫ്ലേവറും ഈ ജാതിക്ക കൊടുക്കുകയും ചെയ്യും. വലിയ ഏലക്ക ഒരെണ്ണം. ഇനി ബിരിയാണിക്ക് നല്ല ഫ്ലേവർ കൊടുക്കാനായി 1/2 ടീസ്പൂൺ ഏലക്ക പൗഡർ. ഇനി ഇത്ര മസാലകളെ നമുക്ക് നല്ലതുപോലെ തിരുമ്മി ഇറച്ചിയിലേക്ക് നല്ലതുപോലെ മിക്സ് ചെയ്യാം. ഇനി ഫ്രൈ ചെയ്ത് വെച്ച ബ്രൗൺ ഓണിയൻ ഇതിലേക്ക് ചേർക്കാം.
ബ്രൗൺ ഓനിയൻ ഇതുപോലെ കൈകൊണ്ടൊന്ന് പ്രസ് ചെയ്തിട്ട് മാഷ് ചെയ്തിട്ട് ഇതിലേക്ക് ചേർക്കാം. ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഫ്രൈഡ് ഓനിയൻ നമുക്ക് മാറ്റി വെക്കാം. ഇനി ഉള്ളിയെ നല്ലതുപോലെ മാഷ് ചെയ്തിട്ട് ഇറച്ചിയിലേക്ക് ചേർത്താം. എന്നാലേ ഈ മസാലയിലുള്ള ഫ്ലേവറും ഉള്ളിയിലുള്ള ഫ്ലേവറും ഇറച്ചിയിലേക്ക് നല്ലതുപോലെ പിടിക്കുകയുള്ളൂ. ഈ ഉള്ളിയെ തിരുമ്മി പിടിപ്പിക്കുമ്പോൾ തന്നെ ഇതിൽ നിന്ന് നല്ല ഫ്ലേവറാണ് കേട്ടോ വരുന്നത്. ഇനി നമുക്ക് ചേർത്താനുള്ളത് 1 കിലോ ഇറച്ചിക്ക് 200 ഗ്രാം തൈര് എന്ന അളവിലാണ് തൈര് ചേർക്കുക. സോ നമ്മളിവിടെ 200 ഗ്രാം തൈര് ചേർത്തിട്ടുണ്ട്. ഇനി ഒരു പിടി കൊത്തമല്ലിയും ഒരു പിടി പുതിനയും ചെറുതായി അരിഞ്ഞത് ഇതിലേക്ക് ചേർക്കുകയാണ്. ഇനി നമ്മൾ ഉള്ളി ഫ്രൈ ചെയ്ത് വെച്ച എണ്ണ 1 കപ്പ് ഇതിലേക്ക് ഒഴിക്കുകയാണ്. ഈ എല്ലാ മസാലകളെയും ഒന്നും കൂടി നല്ലതുപോലെ മിക്സ് ചെയ്ത് നമുക്ക് വെക്കാം. ഈ മസാലയൊക്കെ മിക്സ് ചെയ്യുമ്പോൾ തന്നെ നല്ലൊരു ബിരിയാണിയുടെ അരോമയാണ് വരുന്നത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പാചകം ചെയ്യാതെ തന്നെ ഈ മട്ടൻ ഒരു കുക്ക് ചെയ്തിട്ടുള്ള മട്ടൻ്റെ കറി പോലെ തന്നെ തോന്നുന്നില്ലേ? ഇനി പാചകം ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ആ ഫ്ലേവറൊക്കെ ഞാൻ പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല എനിക്ക്. ഇനി ഇറച്ചിയെ മാരിനേറ്റ് ആവാൻ വേണ്ടിയിട്ട് 4 മുതൽ 6 മണിക്കൂർ വരെ വെക്കാം. ഉച്ചയ്ക്ക് ലഞ്ച് ഉണ്ടാക്കുകയാണെങ്കിൽ രാവിലെ നേരത്തെ, അഥവാ ഡിന്നർ ഉണ്ടാക്കുകയാണെങ്കിൽ ഉച്ചയ്ക്ക് മുമ്പ് നമുക്ക് ഈ ഇറച്ചിയൊക്കെ മാരിനേറ്റ് ചെയ്ത് വെക്കണം. ഇറച്ചി മാരിനേറ്റ് ചെയ്യാൻ വെച്ചിട്ട് 3 മണിക്കൂറായി. ഇനി ഞാൻ അരി ഒന്ന് വെള്ളത്തിലിടാൻ പോവുകയാണ്. നല്ല അരി തന്നെ ബിരിയാണിക്ക് വേണ്ടിയിട്ട് സെലക്ട് ചെയ്യുക. ഞാനിവിടെ എടുത്തിട്ടുള്ളത് പഴയ ട്രഡീഷണൽ ബാസ്മതി റൈസാണ്. 1 കിലോ ഇറച്ചിക്ക് 3/4 കിലോ അരിയാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. എപ്പോൾ ബിരിയാണി ഉണ്ടാക്കിയാലും ഇതുപോലെ നല്ല ഫൈൻ അരി തന്നെ ഉപയോഗിക്കുക. അരി 2 പ്രാവശ്യം നന്നായി കഴുകിയതിന് ശേഷം വെള്ളമൊഴിച്ച് കുതിർക്കാൻ വെക്കാം. 1 മണിക്കൂറെങ്കിലും അരി കുതിർക്കാൻ വെക്കണം. അരിക്ക് വേണ്ട വെള്ളം ചൂടാക്കാൻ വെച്ചിട്ട് നമുക്ക് വേറെ കുറച്ച് പ്രിപ്പറേഷൻ ചെയ്യാം. ഇനി 2 ബൗളിലേക്ക് കുറച്ച് ചൂടുള്ള പാല് ഒഴിക്കുകയാണ്. ഒരു ബൗളിലേക്ക് കുറച്ച് കുങ്കുമപ്പൂവ് ചേർക്കാം. സ്പൂൺ കൊണ്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് വെക്കാം. ഇനി മറ്റേ ബൗളിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾ ചേർത്തിട്ട് ഇതിനെ നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് വെക്കാം.
വെള്ളം ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് മസാലകൾ ചേർക്കാം. 2 ബിരിയാണിയുടെ ഇല, 4 ഏലക്ക, 7 ഗ്രാമ്പു, സ്റ്റാർ പൂവ് ഒരെണ്ണം, വലിയ ഏലക്ക ഒരെണ്ണം, അര ടീസ്പൂൺ കുരുമുളക്, 3-4 കഷ്ണം പട്ട, 2 കഷ്ണം ജാതിപത്രി, 2 പച്ചമുളക് സ്ലിറ്റ് ചെയ്തത്. ഇനി ഉപ്പ്. ഉപ്പ് നമുക്ക് കുറച്ച് ജാസ്തി ചേർത്തണം. ഇതുപോലെ 2 പിടി ഉപ്പാണ് ഞാൻ ഇതിലേക്ക് ചേർത്തിട്ടുള്ളത്. നമ്മൾ ഉപ്പ് ചെക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് ഉപ്പ് തോന്നിക്കണം, അത്ര ഉപ്പാണ് നമുക്കിതിലേക്ക് ചേർത്തേണ്ടത്. എന്നാലേ അരിയിലേക്ക് പെർഫെക്റ്റായിട്ട് ഉപ്പൊക്കെ പിടിക്കുകയുള്ളൂ. ഇനി ഇതിലേക്ക് ഒരു ഹാഫ് കപ്പ് കുക്കിംഗ് ഓയിൽ ഒഴിക്കുകയാണ്. നിങ്ങൾക്കിഷ്ടമുണ്ടെങ്കിൽ നെയ്യും ചേർത്താം. വെള്ളം നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലുള്ള ഈ മസാലകളെല്ലാം വാർത്തെടുക്കാം. ഇത് ബിരിയാണിയിലേക്ക് പോയി കഴിഞ്ഞാൽ അരിയിൽ നമുക്ക് ഈ ഏലക്കയും കുരുമുളകും കിട്ടുമ്പോൾ അത്ര നന്നായി തോന്നിക്കില്ല. അതുകൊണ്ട് ഞാൻ എപ്പോഴും ബിരിയാണിയിലെ ഈ അരിയിലിടുന്ന സുഗന്ധവ്യഞ്ജനങ്ങളെല്ലാം എടുത്ത് മാറ്റാറാണ് പതിവ്. 1 മണിക്കൂർ കുതിർന്ന ബാസ്മതി അരി നല്ലതുപോലെ വാർത്തതിന് ശേഷം ഇതിലേക്ക് ചേർക്കുകയാണ്. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അരി ഒരു 60% കുക്കായതിന് ശേഷം നമുക്ക് മാരിനേറ്റ് ചെയ്ത് വെച്ച മട്ടൻ സ്റ്റൗവിൻ്റെ മുകളിലേക്ക് വെക്കാം. അരി 60% കുക്കായിട്ടുണ്ട്. സ്റ്റൗ ഓഫ് ചെയ്തിട്ടുണ്ട്. ഈ അരിയിലുള്ള വെള്ളം ഇറച്ചിയിലേക്ക് കുറച്ച് ചേർത്തുകയാണ്. മട്ടനിൽ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നത് 1 ടീസ്പൂൺ ഉപ്പ് മാത്രമായിരുന്നു. അരി വേവിക്കുമ്പോൾ നമ്മൾ ആ വെള്ളത്തിൽ നല്ലതുപോലെ ഉപ്പിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഉപ്പും പിന്നെ ഈ മട്ടനിലുള്ള ഉപ്പും കൂടി ചേർന്ന് കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റായിട്ട് മട്ടനിൽ ഉപ്പ് പിടിക്കും. അല്ലെങ്കിൽ നമുക്ക് ചൂടുവെള്ളം തന്നെ കുറച്ച് മട്ടനിലേക്ക് ഇടുകയും ചെയ്യാം. 60% കുക്കായിട്ടുള്ള ബാസ്മതി റൈസ് ഈ മട്ടൻ്റെ മുകളിലേക്ക് ഇതുപോലെ വിതറി കൊടുക്കാം. ഇനി ബാക്കിയുള്ള അരിയെ നമുക്ക് ഇതുപോലെ തന്നെ സ്പ്രെഡ് ചെയ്യാം. ഈ പാനിനെ നമുക്ക് തിരിച്ച് തിരിച്ച് എല്ലാ ഭാഗത്തേക്കും സ്പ്രെഡ് ചെയ്ത് കഴിഞ്ഞാൽ പെർഫെക്റ്റായിട്ട് അരി വെന്ത് കിട്ടും നമുക്ക്. അരിയെ നമ്മൾ എല്ലാ ഭാഗത്തും നല്ലതുപോലെ ഈക്വലായി സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. ഇനി കുതിർക്കാൻ വെച്ചിരുന്ന കുങ്കുമപ്പൂവിൻ്റെ പാല് ഇതുപോലെ എല്ലാ ഭാഗത്തേക്കും സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി മഞ്ഞൾ ചേർത്തിട്ടുള്ള പാലും ഇതിലേക്ക് സ്പ്രെഡ് ചെയ്യാം. ഇനി സ്പൂണ് കൊണ്ട് ഇതുപോലെ അരിയെ ഒന്ന് മാറ്റിയിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് കുറച്ച് നെയ്യ് ഒഴിക്കാം. ഇതുപോലെ അരിയെ മാറ്റിയിട്ട് നമ്മൾ നെയ്യ് ഒഴിക്കുകയാണെങ്കിൽ ഓരോ ബിരിയാണിയുടെ വറ്റിലും നമുക്ക് നെയ്യുടെ ഫ്ലേവർ കിട്ടും.
ഇനി കുറച്ച് നെയ്യും കൂടി നമുക്ക് പാത്രത്തിൻ്റെ സൈഡിലേക്ക് ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. ഇനി കുറച്ച് കൊത്തമല്ലി, പുതിന, ഇനി കുറച്ച് ജിഞ്ചർ ജൂലിയറ്റ്, അതായത് ഇഞ്ചിനെ ചെറുതായി അരിഞ്ഞത് ഇതിലേക്ക് ഇടാം. കൊത്തമല്ലിയും പുതിനയും ഗാർണിഷ് ചെയ്യുന്നത് നിങ്ങളുടെ ഓപ്ഷനാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഗാർണിഷ് ചെയ്യാൻ ഉപയോഗിക്കാം, ഇല്ലെങ്കിൽ നമുക്ക് വെറും ബ്രൗൺ ഓണിയനും ജിഞ്ചർ ജൂലിയറ്റും മാത്രം ഇട്ടിട്ട് ഗാർണിഷ് ചെയ്യാം. എനിക്ക് പുതിനയുടെയും കൊത്തമല്ലിയുടെയൊക്കെ ഫ്ലേവർ ഇഷ്ടമായതുകൊണ്ട് ഞാൻ കുറച്ച് പുതിനയും കൊത്തമല്ലിയും ഇട്ടു എന്ന് മാത്രം. ഇനി ഒരു അലുമിനിയം ഫോയിൽ കൊണ്ട് നമുക്ക് ഈ പാനിനെ നല്ലതുപോലെ റാപ്പ് ചെയ്യാം. അലുമിനിയം ഫോയിൽ ഇല്ലെങ്കിൽ മാവ് കൊണ്ട് നമുക്ക് പാത്രത്തിൻ്റെ സൈഡിലേക്ക് ഇട്ടിട്ട് ലിഡ് ഉപയോഗിച്ച് ക്ലോസ് ചെയ്യാം. ഇനി ഫ്ലെയിം ഓൺ ചെയ്തിട്ട് നമുക്ക് ഈ പാത്രത്തിനെ ഒരു 5 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ച് ചൂടാക്കാം. പാനും മട്ടനും ഒന്ന് ചൂടായി കഴിഞ്ഞാൽ ഇതുപോലെ കനമുള്ള ഒരു തവ ഇതിൻ്റെ സ്റ്റൗവിൻ്റെ മുകളിൽ വെച്ചതിന് ശേഷം നമുക്ക് ഈ ബിരിയാണിയുടെ പാൻ അതിൻ്റെ മുകളിൽ വെക്കാം. ഞാൻ ഈ ചൂടുള്ള കഞ്ഞിയുടെ പാത്രം ഈ ബിരിയാണിയുടെ പാത്രത്തിന് മുകളിൽ വെക്കുകയാണ്. സാധാരണ കത്തിച്ച കൽക്കരിയാണ് ഈ ലിഡിൻ്റെ മുകളിൽ വെക്കാറ്. എൻ്റെ അടുത്ത് ഓപ്ഷൻ ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ചൂടുള്ള കഞ്ഞിയുടെ പാത്രം വെച്ചിട്ടുള്ളത്. ഇനി ലോ ഫ്ലെയിമിൽ, വളരെ ലോ ഫ്ലെയിമിൽ 3/4 മണിക്കൂർ ഈ ബിരിയാണി നമുക്ക് ദം ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ അടച്ച് വെക്കാം. 3/4 മണിക്കൂറിന് മേലെ ദം ചെയ്യുകയാണെങ്കിൽ ഇത് ഇറച്ചിയൊക്കെ കരിഞ്ഞു പോകും. 3/4 മണിക്കൂറിന് നമുക്ക് കറക്റ്റായിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം 20 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് ബിരിയാണി ഓപ്പൺ ചെയ്ത് നോക്കാം. ഈ ബിരിയാണിയുടെ ലിഡ് തുറന്നു കഴിഞ്ഞാൽ സത്യമായിട്ടും അടുത്ത വീട്ടുകാർ വന്ന് ചോദിക്കും ഇന്ന് എന്താണ് ഉണ്ടാക്കിയിട്ടുള്ളത് സ്പെഷ്യൽ എന്ന്. അത്രയ്ക്കും ഫ്ലേവർഫുള്ളായിട്ടുള്ള ഹൈദരാബാദി ബിരിയാണി റെഡിയായിട്ടുണ്ട്. ഞാനൊന്ന് അരി ഒന്ന് കാണിച്ചു തരാം എങ്ങനെയുണ്ടെന്ന്. ഇതാ കണ്ടോ, നല്ല പെർഫെക്റ്റ് ആയിട്ട് അരി വെന്തിട്ടുണ്ട്. എല്ലാം മുല്ലമൊട്ട് പോലെ ഉള്ള അരിയാണ്. ഒന്നിൻ്റെ മുകളിൽ ഒന്ന് ഒട്ടിപ്പിടിച്ചിട്ടില്ല. അത്രയ്ക്കും പെർഫെക്റ്റ് ആയിട്ട് ഈ അരി കുക്കായിട്ടുണ്ട്. ഇനി നമുക്ക് മട്ടൺ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇതാ കണ്ടോ, നല്ല പെർഫെക്റ്റ് ആയിട്ട് മട്ടനും വെന്തിട്ടുണ്ട്. ഈ ഹൈദരാബാദി മട്ടൻ ബിരിയാണി നല്ല ചൂടോടെ തന്നെ സെർവ് ചെയ്യാം. ബിരിയാണിയുടെ ഒപ്പം ഞാനൊരു തൈര് സലാഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. ബർത്ത്ഡേ പാർട്ടികൾക്കോ ഏതൊരു പ്രത്യേക ദിവസങ്ങളിലോ അഥവാ ആനിവേഴ്സറികളിൽ ഭർത്താവിനെ ഇംപ്രസ് ചെയ്യാൻ ഭാര്യയ്ക്കോ അല്ലെങ്കിൽ ഭാര്യയെ ഇംപ്രസ് ചെയ്യാൻ ഭർത്താവിനോ ഉണ്ടാക്കാൻ പറ്റിയ ഏറ്റവും സിമ്പിളായിട്ടുള്ള ഹൈദരാബാദി ബിരിയാണിയാണിത്.
ഈ Biriyani recipe നിങ്ങൾ ഏത് ഒക്കേഷനിലാണ് ഉണ്ടാക്കുന്നതെന്ന് എന്നെ കമൻറ്റിലൂടെ അറിയിക്കുക. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ഞങ്ങളുടെ വീഡിയോ ലൈക്ക്, ഷെയർ ചെയ്യുക. കൂടുതൽ സപ്പോർട്ട് ചെയ്യാനായി ഞങ്ങളുടെ ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ റെസിപ്പിയുമായി വീണ്ടും കാണാം. Thanks for watching.